നബി പറഞ്ഞത് അതാണ്, ബുദ്ധിയുള്ളവൻ ഒരു ദിവസമാണ് ആയുസ് ബാക്കിയെങ്കിൽ ബുദ്ധിയുള്ളവരായിട്ട് ജീവിക്കണം, മണ്ടന്മാരായി ജീവിക്കരുത്. ആരാണ് ബുദ്ധിയുള്ളവൻ? ഇന്നത്തെ ട്രെൻഡ് അറിഞ്ഞ് മാർക്കറ്റിൽ പൈസ ഇറക്കാൻ കഴിയുന്നവനല്ല, ചുരുങ്ങിയ മുതൽ മുടക്കം കൊണ്ട് കൂടുതൽ ലാഭം തേടുന്നവനാണ്. ലാഭം നേടുന്നവനാണ് ബുദ്ധിമാൻ എന്ന് വിചാരിക്കണ്ട. എന്താ റസൂൽ പറഞ്ഞതെന്നറിയോ? റസൂൽ പറയാ, ആരാണ് ബുദ്ധിയുള്ളവൻ? അൽ കയ്യിസു മൻ ദാന നഫ്സഹു അമില ലിമാ ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ളിടത്തേക്ക്, ആ ലോകത്തേക്ക് മനസ്സിനെ പാകപ്പെടുത്തി അമൽ ചെയ്യാൻ കഴിയണവൻ ആരാ? ഓനാ ബുദ്ധിയുള്ളവൻ. വൽ ആജിസ് മൻ അത്ബഅ നഫ്സഹു ഹവാ. ഇച്ഛ മനസ്സിനെ വിട്ടുമാറുന്നില്ല, അങ്ങനെ തന്നെ പോവുകയാണ്, നന്നാകാൻ പറ്റുന്നില്ല. വ തമന്ന അലല്ലാഹിൽ അമാനിയ. അള്ളാഹിനെ പറ്റി വ്യാമോഹം വെച്ച് പുലർത്തുക. അള്ളാഹ് പറയാത്തത് അതൊക്കെ എങ്ങനെയും കഴിച്ചായിക്കോളും, വേറെ ആരെ കൊണ്ടെങ്കിലൊക്കെ രക്ഷപ്പെട്ടോളും, ഏതെങ്കിലുമൊക്കെ ഒരു ഷേഖിന്റെ മുരീദായാൽ മതി എന്നൊക്കെയുള്ള അള്ളാഹിനെ പറ്റി അള്ളാഹ് പറയാത്ത വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുന്നവനാണ് ഏറ്റവും വലിയ വിഡ്ഢി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ഈ മുഹറം നമുക്ക് നൽകേണ്ട ചിന്ത എന്താണെന്നറിയോ? മണ്ടുള്ളവരും ബുദ്ധിയുള്ളവരായിട്ട് ജീവിക്കുക. ഒരിക്കലേ ഒരു ചക്രവർത്തി, ഒരു നാട് ഭരിക്കുന്ന ഒരു ചക്രവർത്തി മന്ത്രിനോട് പറഞ്ഞു, നാല് മണ്ടന്മാരെ പിടിച്ചു കൊണ്ടുവരണം. എന്തിനാണ്? ഓരോ നാട് ആദരിക്കാൻ പോവുക, മണ്ടന്മാരെ ആദരിക്കാൻ പോവുക. അതുകൊണ്ട് മന്ത്രിനോട് പറയാണ്, ചക്രവർത്തി പറഞ്ഞു നാല് മണ്ടന്മാരെ പിടിച്ചുകൊണ്ടുവരണമെന്ന് പറഞ്ഞു. മന്ത്രി ചക്രവർത്തിന്റെ കൽപ്പന, രാജകൽപ്പനയാണ്. മന്ത്രി ഇറങ്ങി, മണ്ടന്മാരെ തിരഞ്ഞിറങ്ങി. ഒരാളെ കണ്ടത്, അയാൾ ഒരു കൈതപ്പുറത്ത് പോവുകയാണ്. കൈതപ്പുറത്ത് അയാൾ കയറി ഇരുന്നിട്ടുണ്ട്. കൈതപ്പുറത്ത് അയാൾ ഇരുന്നിട്ടുണ്ട്. അയാളെ തലയിൽ ബാണ്ടുണ്ട്. അപ്പൊ അയാളോട് ചോദിച്ചു, ഇതെന്തിനാണ് ഈ ബാണ്ട് ഇറക്കി കൈതന്റെ മേത്ത് വെച്ചൂടെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, കൈതക്ക് ഇനി അതിന്റെ കൂടി ഭാരം വഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവന്റെ തലയിലാണ് ബാണ്ടുള്ളത്, അതിന്റെ അയിത്ത മേലെ കയറി ഇരിക്കണേ. ഇങ്ങോട്ട് പറയാണ്, കഴുതക്ക് അതിന്റെ ഭാരം ചുമക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ മണ്ട ഓൻ തന്നെ. പിന്നെയും തെരഞ്ഞിങ്ങനെ നടന്നപ്പോൾ രണ്ടാമതൊരാളെ കണ്ടു. അവനെ മോതിരം പോയിട്ട് തെരയാണ്, റോട്ടിൽ ലൈറ്റിന്റെ താഴെ തെരയാ. ഓനോട് ചോദിച്ചു, എവിടെ പോയത് മോതിരം? മോതിരം പോയത് പെരയിലാണ്. പിന്നെന്താ ഇവിടെ തന്നെ, ഇവിടെ വിളിച്ചുള്ളൂ എന്ന്, ലൈറ്റിന്റെ താഴെ ഇവിടെ വിളിച്ചുള്ളൂ എന്ന്. അപ്പോൾ പോയത് അവിടെയാണ്. ഇത് രണ്ടാമത്തെ മണ്ടൻ. ഈ രണ്ട് മണ്ടന്മാരെയും കൂട്ടി ഈ ചക്രവർത്തിന്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ ചക്രവർത്തി ചോദിച്ചു, നാലാളെ കൊണ്ടുവരാനല്ലേ പറഞ്ഞത്, എന്താണ് രണ്ടാളെ കൊണ്ടുവന്നത്? അപ്പോൾ മന്ത്രി പറഞ്ഞു, ബാക്കിയുള്ള രണ്ടാൾക്കാർ നമ്മൾ തന്നെയാണെന്ന് പറഞ്ഞു, ഞാനും നിങ്ങളും പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചു, ഞാനൊരു മന്ത്രിയാണ്, നിങ്ങളൊരു ചക്രവർത്തിയാണ്. നമുക്കിവിടെ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളും എന്തെല്ലാം കാര്യങ്ങളും ഈ നാട്ടിൽ നടപ്പിലാക്കാണ്ട് എന്നിട്ട് നമ്മളെല്ലാവരും മണ്ടന്മാരെ തിരഞ്ഞെടുക്കല്ലേ, നമ്മളെക്കാൾ വലിയ മണ്ടന്മാർ വേറെ ആരാ? ഇത് നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ ഒരു കഥാപുസ്തകത്തിൽ വായിച്ച കഥ. പക്ഷേ ഈ കഥ നമുക്ക് നൽകുന്നൊരു വലിയ പാടുണ്ട്. എന്താണ് എന്താണ് നമ്മളെ ഉത്തരവാദിത്തം, നമ്മളെ ബാധ്യത എന്താണ് എന്ന് തിരിച്ചറിയാതെ നമ്മൾ ജീവിച്ചാൽ നമ്മളെപ്പോലെ നമ്മളെപ്പോലെ മണ്ടം വേറില്ല. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത്, മരണം ഏത് സമയത്തും വരും, ദുനിയാവിന്റെ പിന്നാലെ ഓടിയിട്ട് വഞ്ചിതരാകണ്ട. പരലോകത്തേക്ക് വേണ്ടി മരണത്തിന് ശേഷമുള്ള ലോകത്തേക്ക് എന്ത് ഒരുമിച്ച് കൂട്ടി വെച്ചോ ആ ഒരുമിച്ച് കൂട്ടി വെച്ചവനാണ് ബുദ്ധിയുള്ളവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.